ഈ സാക്ഷ്യം ഭയങ്കര ഒരു സാക്ഷ്യമാണ്. അമ്മയും മകനും വന്നാട്ട്. ഈ അമ്മ ഇവിടെ ഒരു പ്രാർത്ഥനയുമായി എത്തിയതിൻ്റെ കാരണം, ഈ മകൻ കോവിഡിൻ്റെയൊക്കെ സമയത്ത് സൗദി അറേബ്യയിൽ ദമാമില താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന്, എന്നാൽ ആരോപണങ്ങൾ മുഴുവൻ തനിക്ക് നേരെ നിൽക്കുന്ന വിധത്തിൽ സൗദി അറേബ്യയിലെ ജയിലുകളിൽ ഈ മകൻ കയറിപ്പോയി. 10 വർഷത്തേക്ക് പുറത്തേക്ക് ഇറക്കാത്ത ഇരുട്ടിലേക്ക് കോടതി വിധിയോടുകൂടെ തന്നെ ഇദ്ദേഹത്തിന് എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല, പലതിനും മറുപടി പറയാൻ അറിയില്ല. പക്ഷേ ഇദ്ദേഹത്തെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിലേക്ക് കയറി 2 വർഷത്തോളം ആയി 10 വർഷത്തേക്കാണ് കടന്നത്. ആ സമയത്ത് ഈ മാതാവ് ഇവിടെ വരുന്നു. ഒരു ഞായറാഴ്ച ഈ അമ്മയോട് പറയുന്നു, നിന്റെ മകൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പോവുകയാണ്. 10 വർഷത്തേക്ക് സൗദി അറേബ്യയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയും സൗദി അറേബ്യയും കുറിച്ച് അറിയാവുന്നവർക്കറിയാം. നിങ്ങൾ കുറേ പേരെ ഇട്ടായിരുന്നു തോന്നുന്നു. 7 പേരെയാണ് ജയിലിലേക്ക് കൊണ്ടുപോയത്, ഇട്ടത്. നിങ്ങളുടെ മകനെ പുറത്തു കൊണ്ടുവരും, അതിനു വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരാളെ ഞാൻ ആ രാജ്യത്തേക്ക് അയക്കുവാണെന്ന് അമ്മയോട് ദൂത് പറഞ്ഞു. അവർക്ക് സത്യത്തിൽ ഈ മകൻ സൗദി അറേബ്യയിൽ ജയിലിലാണ്, ആരും തന്നെ ഇല്ല. ഇദ്ദേഹത്തിൻ്റെ അമ്മാവിൻ്റെ മകൻ 5 വർഷമായി ആ രാജ്യത്ത് നിന്ന് ജോലി കഴിഞ്ഞ് നാട്ടിൽ വന്ന് എന്തോ ബിസിനസ് ഈ നാട്ടിൽ തുടങ്ങിയതാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് തോന്നി തിരിച്ച് സൗദി അറേബ്യയിൽ ചെല്ലണമെന്ന്. അന്നേരം ഇവരോട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഒരാളെ ഞാൻ സൗദി അറേബ്യയിൽ എത്തിക്കും. സെപ്റ്റംബർ 30-ാം തീയതി നിന്റെ മകൻ പുറത്തു വരുമെന്ന് ഡേറ്റ് അങ്ങോട്ട് പറഞ്ഞു. എത്രാം തീയതിയാണ്?
സെപ്റ്റംബർ 30 4 മണിയായപ്പം മോൻ വിളിച്ച് ഞാൻ പുറത്ത് വന്നെന്നും പറഞ്ഞു, പുറത്ത് വന്നെന്നും പറഞ്ഞു.
സെപ്റ്റംബർ 30-ാം തീയതി മകൻ പുറത്തു വരുമെന്ന്. സെപ്റ്റംബർ 30-ാം തീയതി 4 മണിക്ക് അവൻ വിളിക്കുകയാണ്. സത്യത്തിൽ അവിടെ സംഭവിച്ചത് സ്വപ്നം പോലെ ഇവനറിയില്ല. ബാക്കി 6 പേര് ഇപ്പോഴും അവിടാണ്, ജയിലിലാണ്, ഇപ്പോഴും ജയിലിലാണ്. ഒരു വണ്ടി വന്ന് നിന്ന് ഒരറബി ഇദ്ദേഹത്തിന് ചെരുപ്പും ഉടുപ്പുമായിട്ട് വന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. എന്താ സംഭവിക്കുന്നത് ഇദ്ദേഹത്തിന് അറിയില്ല. ചെരുപ്പും ഉടുപ്പും കൊടുത്ത് ഇറക്കി നേരെ പുറത്തേക്ക് ഇറക്കുന്നു. 4 മണിക്ക് അമ്മയെ വിളിക്കുന്നു. സെപ്റ്റംബർ 30-ന് ഇത് സംഭവിക്കുന്നു. ഇത് മൊത്തം ഇത് നിൽക്ക് ഇങ്ങനെ ഇതിനെ എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ കേട്ടോ, ഇതൊക്കെ എങ്ങനെ പറ്റും? ദൈവത്താൽ അല്ലാതെ ഇത് സാധ്യമാണ്. 30-ാം തീയതി 4 മണിക്ക് മകൻ തിരിച്ചു വരുന്നു, പുറത്തിറങ്ങുന്നു. യവനെ ഈ രാജ്യത്തേക്ക് എത്തിക്കുവാൻ ഒരാളെ ദൈവം അയക്കുന്നു പറഞ്ഞു. ആ സമയത്ത് അമ്മാവൻ്റെ മകൻ അവിടെ ചെല്ലുന്നു. ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് അറബി പറഞ്ഞ് കളഞ്ഞു പോയെന്ന്, അല്ലേ?
സൗദിയുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി.
സൗദിയുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയെന്ന്. ഈ ചെന്നയാള് അവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ പുറകെ 1-2 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ചു.
പറഞ്ഞു, പാസ്പോർട്ട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. അതിൻ്റെ ആ വിവരം ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു. അമ്മ എന്നോട് പറഞ്ഞു, മോനെ ആ പാസ്പോർട്ട് ഞാൻ കണ്ടു, അതവിടെ ഒരു കൊള്ള വെള്ളപ്പേപ്പറിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട് എന്ന് അമ്മ പറഞ്ഞായിരുന്നു.
അന്നേരത്തിന് അമ്മയും ദർശനം കാണാൻ തുടങ്ങി.
അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ സൗദി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ബിജുവിൻ്റെ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് കൈ തന്നു.
നിങ്ങൾക്കറിയാമോ, ഇനി ബാക്കി 8 വർഷത്തെ ബാലൻസ് കിടക്കുന്നയാളാണ്. രാജ്യത്ത് നിന്ന് ഡീപ്പോർട്ടാണ് ഇങ്ങനെയുള്ളവർക്കുണ്ടാകുന്നത്. സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ടവർക്കറിയാം. പക്ഷെ ഇദ്ദേഹത്തിന് മാത്രം മഹാത്ഭുതം സംഭവിച്ചു. ഡീപ്പോർട്ടല്ല, പുതിയ വിസ സ്റ്റാമ്പ് ചെയ്ത് ലീവിലാണിപ്പോ. ബാക്കി 6 പേര് ജയിലിലാണ്. ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തിയാൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചവൻ സോറി എന്ന് പറയത്തില്ല. അവൻ ഇരുട്ടിൽ നിന്ന്, കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമാണ്. ഇരുട്ടറകളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമാണ്.